ഓം ശ്രീ സായിരാം. എല്ലാവർക്കും നമസ്കാരം. വിവേക ചൂഡാമണി നമുക്ക് തുടർന്ന് നോക്കാം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ട്, നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് വേറെ ഒരു ഇന്ദ്രിയത്തിന്റെയും ആവശ്യമില്ല. പറയാൻ നാക്ക് വേണമല്ലോ എന്ന് പറയാം, അതല്ല, അറിയാൻ. ഞാൻ ഉണ്ട് എന്ന് അറിയുന്നതിന് ഒരു ഇന്ദ്രിയത്തിന്റെയും ആവശ്യം ഇല്ല. സ്വയം അറിയാം ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ ശരീരത്തിലെ അവയവങ്ങളെ പോലും ചില സമയം നമുക്ക് നോക്കി പറയേണ്ടി വരും. കൈയുണ്ടോ, കാലുണ്ടോ, മൂക്കുണ്ടോ, കണ്ണുണ്ടോ എന്നിപ്പോ നമുക്ക് നോക്കാതെ പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഉണ്ട് എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് ഒരു ആശ്രയവും വേണ്ട എന്നാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ ദിവസം ആചാര്യസ്വാമികൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയതായിട്ട് നമ്മൾ കണ്ടത്. ശരിക്കും ശരീരവും മനസ്സും ജഡമാണ്, പഞ്ചഭൂത നിർമ്മിതമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ജഡമായ ഇതിന് ഉണർവ് വരുന്നത്? ചേതനത്വം എങ്ങനെ വന്നു? അത് സാക്ഷിയായി ഇരിക്കുന്നു പരമാത്മശക്തിയാൽ. പരമാത്മാ ബുദ്ധിക്കും ഉടലിനും ചേതന തത്വം തരുന്നു. എന്നാൽ ഈ ബുദ്ധിയും ഉടലും പരമാത്മാവിനെ അറിയിക്കാൻ പറ്റുന്നവയല്ല. കാരണം ഉടലിനെ അറിയാനുള്ള ശക്തി നൽകുന്നത് തന്നെ പരമാത്മാവാണ്. ഇവിടെ കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു സംശയം വരും എന്നാണ് ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത്. പരമാത്മാ സർവവ്യാപി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാ സ്ഥലത്തും ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് മനസ്സിനും നമ്മുടെ മനസ്സിനും ശരീരത്തിനും മാത്രം ചേതനതത്വം തരുന്നു? എല്ലാ സ്ഥലത്തും വ്യാപിച്ചിരിക്കുന്നു പരമാത്മാ എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ ചേതനതത്വം വരുമ്പോ നമ്മുടെ മനസ്സിനും ഈ ശരീരത്തിനും, അങ്ങനെ നമ്മൾ കാണുന്ന ചില ശരീരങ്ങൾക്ക് മാത്രമേ ചേതനതത്വമുള്ളൂ.
ലോകം മുഴുവൻ, ലോകം ജഡമായി തന്നെ ഇരിക്കുന്നു. നമ്മൾ കാണുന്ന ലോകം മിക്കവാറും എല്ലാം തന്നെ ജഡമാണ്, ചേതനതത്വമുള്ളത് കുറച്ചേ ഉള്ളൂ. അപ്പോ അതെന്താണ്? ഈ ജഡമായി ഇരിക്കുന്ന സ്ഥലത്ത് പരമാത്മാ ഇല്ലേ? കല്ല്, മണ്ണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പരമാത്മ ചൈതന്യം ഇല്ലേ? ന്യായമായ സംശയമാണ്. ചലിക്കുന്നതിൽ മാത്രമേ അല്ലെങ്കിൽ അനങ്ങുന്നതിൽ മാത്രമേ പരമാത്മതത്വം ഉള്ളൂ, അല്ലാത്തതിലില്ലേ? ശാസ്ത്രം പറയുന്നത് പരമാത്മാവ് മാത്രമേ ഇവിടെയുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ലെന്ന്. അപ്പൊ ഈ ഒരു സംശയം ന്യായമായിട്ടും ഉണ്ടാകാം. അതെങ്ങനെ, എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കി തരുന്നത്? ശങ്കരാചാര്യ സ്വാമികൾ അതിനെ വിശദീകരിച്ചു തരുന്നു. പരമാത്മാ എല്ലായിടത്തും ഉണ്ടെങ്കിലും പരമാത്മാവിന്റെ അറിവ് സ്വരൂപത്തെ സ്വീകരിക്കാൻ മനസ്സിന് മാത്രമേ കഴിയൂ എന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഉണ്ട്, ആ അറിവ് സ്വരൂപത്തെ സ്വീകരിക്കാൻ, അതിനെ മനസ്സിലാക്കാൻ അത് മനസ്സിന് മാത്രമേ കഴിയൂ. ജഡമായ ലോകത്തിന് അതിനുള്ള അർഹത ഇല്ല എന്നാ പറയുന്നത്. ജഡമായ ലോകത്തിന് അതിനുള്ള അർഹത ഇല്ല. അതെങ്ങനെ? അതിനൊരു ഉദാഹരണം പറയുന്നു. വെള്ളം ചൂടാക്കുമ്പോൾ വെള്ളം തീയിൽ നിന്ന് ഉഷ്ണത്തെ, അതായത് ചൂടിനെ സ്വീകരിക്കുന്നു. വളരെ നല്ലൊരു ഉദാഹരണമാണ്, വളരെയധികം ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കേണ്ടതാണ്. ചോദ്യം വളരെ പ്രസക്തമാണല്ലോ. പരമാത്മാ എല്ലായിടത്തും ഉണ്ടെങ്കിൽ കുറച്ച് ജഡം കുറച്ച് ചേതനം, അതെന്താ അങ്ങനെ എന്നാണ് ചോദ്യം. അപ്പൊ അതിന് പറയുന്ന മറുപടിയാണ്, മനസ്സിന് മാത്രമേ പരമാത്മാവിന്റെ അറിവ് സ്വരൂപത്തെ സ്വീകരിക്കാനുള്ള കഴിവുള്ളൂ എന്നാണ്. അതിനുള്ളൊരു ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. വെള്ളം ചൂടാക്കുമ്പോ വെള്ളം തീയിൽ നിന്ന് ഉഷ്ണത്തെ അഥവാ ചൂടിനെ സ്വീകരിക്കുന്നു. എന്നിട്ട് വെള്ളം ചൂടായിരിക്കുന്നു. ഇനി ആ തീയിലേക്ക് ഒരു ഇരുമ്പ് കഷ്ണം ഇടുക. നേരത്തെ വെള്ളം വെച്ചു, വെള്ളം ചൂടായി, വെള്ളം ചൂടായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി ആ തീയിലേക്ക് ഒരു ഇരുമ്പ് കഷ്ണം ഇടുക. അത് കുറച്ച് സമയം കൊണ്ട് ആ ഇരുമ്പിന്റെ നിറം മാറി അത് തീയുടെ നിറം, അതായത് ആ ചോപ്പ്, തീയുടെ ഒരു ചോപ്പ് നിറമുണ്ടല്ലോ, ചോപ്പ് എന്താ അതിന് പറയുന്നത്, ആ ഒരു തീയുടെ നിറം, ആ ഒരു ജ്വാലയുടെ നിറം, ആ ഇരുമ്പ് കട്ട മുഴുവൻ ആ നിറമായി അഗ്നി പോലെ ആ അഗ്നിയിൽ കിടന്ന് പ്രകാശിക്കും. അതിലെ അഗ്നിയുടെ കൂടെയുള്ള മറ്റുള്ള സാധനങ്ങൾ ഏതാണ് ജ്വലിച്ചു കൊണ്ടിരിക്കുന്നത്, ഏതാണ് ഈ ഇരുമ്പ് കഷ്ണം ഏതാണ് തിരിച്ചറിയാൻ പറ്റാത്ത വിധം എല്ലാം ഒരേ നിറത്തിൽ ആ അഗ്നിയിൽ ജ്വലിച്ചു കൊണ്ടിരിക്കും. കാരണം തീയുമായിട്ട് ബന്ധപ്പെട്ടപ്പോ, കാരണം തീയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അഗ്നിയുടെ ചൂടിനെയും പ്രകാശത്തെയും സ്വീകരിച്ചു, രണ്ടിനെയും സ്വീകരിച്ചു. അത് ഇരുമ്പ് കഷ്ണം എന്തിനൊക്കെ സ്വീകരിച്ച്? അഗ്നിയുടെ ചൂടിനെയും അഗ്നിയുടെ പ്രകാശസ്വരൂപത്തെയും സ്വീകരിച്ചു. അഗ്നിക്ക് രണ്ട് തന്മ ഉണ്ടപ്പോ, അഗ്നിക്ക് രണ്ട് തന്മയുണ്ടപ്പോ എന്താണ്? പ്രകാശവുമുണ്ട് ചൂടുമുണ്ട്. വെള്ളത്തിനോ രണ്ടുണ്ടോ? വെള്ളം അഗ്നിയിൽ നിന്ന് എന്താ സ്വീകരിച്ചേ? വെള്ളം അഗ്നിയിൽ നിന്ന് ഉഷ്ണത്തെ മാത്രമേ സ്വീകരിച്ചുള്ളൂ, ചൂടിനെ മാത്രമേ സ്വീകരിച്ചുള്ളൂ. ഇവിടെ ഇരുമ്പ് കഷ്ണം ഇട്ടപ്പോ അത് രണ്ട് തന്മയെ സ്വീകരിച്ചു, അഗ്നിയുടെ പ്രകാശം എന്ന തന്മയെയും ചൂട് അഥവാ ഉഷ്ണം എന്ന തന്മയെയും. ഈ രണ്ടിനെയും, അഗ്നിക്ക് രണ്ട് തന്മയുണ്ട്, പ്രകാശവുമുണ്ട് ചൂടുമുണ്ടല്ലോ. അഗ്നി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പൊ അതിൽ നിന്ന് രണ്ടിനെയും സ്വീകരിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ഇരുമ്പിനുണ്ട്. വെള്ളത്തിന് അതില്ല, ഒന്നിനെ സ്വീകരിക്കാനുള്ള കഴിവ് ഉണ്ട്. എന്ത് നല്ലൊരു ഉദാഹരണമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വെള്ളം നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട് ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ എന്ന് പറയാൻ പറ്റുമോ? ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നു, ആവിയൊന്നും പറക്കുന്നതായിട്ട് പറയണ്ട, ചൂടുണ്ടെന്ന് മാത്രം. അപ്പോ ഒരു വെള്ളം വെച്ചിരിക്കുന്നു, അതിനെ ഒറ്റ നോട്ടത്തില് നോക്കിയിട്ട് കണ്ണുകൊണ്ട് കണ്ടിട്ട് ചൂടുവെള്ളമാണോ തണുത്ത വെള്ളമാണോ എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സാധാരണ നിലയ്ക്ക് പറ്റില്ല. കാരണം വെള്ളം അഗ്നിയുടെ പ്രകാശത്തെ സ്വീകരിച്ചിട്ടില്ല. ഇരുമ്പ് കഷ്ണം പുറത്ത് വെച്ചിട്ട് പഴുത്തിരിക്കുന്ന കണ്ടാൽ നമുക്ക് പറയാലോ, ഇത് പഴുത്തിരിക്കുന്നു, തീക്കകത്ത് ഇട്ടതാണ്, പഴുത്തിരിക്കുന്നു, ചൂടായിട്ടിരിക്കുന്നു, അതിന്റെ പ്രകാശം മങ്ങുന്ന സമയം വരെ നമുക്കതറിയാൻ പറ്റും. പക്ഷേ ഇവിടെ വെള്ളത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല, നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അഗ്നിയുടെ പ്രകാശത്തെ വെള്ളം സ്വീകരിച്ചിട്ടില്ല. വെള്ളം ചൂട് മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ അഗ്നിയിൽ നിന്ന്. കാരണം അഗ്നിതത്വം എല്ലായിടത്തും അഗ്നിതത്വമുണ്ട്. പഞ്ചഭൂതങ്ങളിലെ അഗ്നിതത്വം എല്ലായിടങ്ങളിലുമുണ്ട്. എവിടെ വെച്ച് തീയിട്ടാലും തീ കത്തും, തീ ഉരച്ചാലും കത്തും, കടലാസ് കത്തിച്ചാലും കത്തും. അപ്പൊ അഗ്നിതത്വം എല്ലാ ഇടത്തും ഉണ്ടെങ്കിലും വെള്ളത്തിന് അഗ്നിയുടെ ഉഷ്ണം അഥവാ ചൂട് മാത്രം സ്വീകരിക്കാനുള്ള ശക്തിയേ ഉള്ളൂ. വെള്ളം കത്തുവോ? ഇല്ല. പക്ഷെ ചൂട് സ്വീകരിക്കും. വെള്ളം ആ ചൂട് സ്വീകരിക്കും, പ്രകാശത്തെ സ്വീകരിക്കാൻ വെള്ളത്തിന് കഴിവില്ല. ഇരുമ്പിന് അങ്ങനെയല്ല, ചൂടും പ്രകാശവും സ്വീകരിക്കാനുള്ള ശക്തിയുണ്ട്. അതുപോലെ പരമാത്മാ എല്ലായിടത്തും ഉണ്ടെങ്കിലും മനസ്സിന് പരമാത്മാവിന്റെ ചൈതന്യത്തെ സ്വീകരിക്കാനും കൂടാതെ പരമാത്മാവിന്റെ സത്ത് ഉണ്ട് എന്ന ആ ഉണ്മ, ആ തത്വത്തെ സ്വീകരിക്കാനും ശക്തി ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഉണ്ട് എന്ന് മനസ്സോടുകൂടി നമ്മൾ പറയുന്നത്. മനസ്സിന് അതിനുള്ള ശക്തിയുണ്ട്. പരമാത്മാ എല്ലായിടത്തും ഉണ്ടെങ്കിലും മനസ്സിന് പരമാത്മാവിന്റെ ചൈതന്യത്തെ സ്വീകരിക്കാനും കൂടാതെ പരമാത്മാവിന്റെ സത്ത്, സച്ചിത് ആനന്ദത്തിലെ സത് ഉണ്മ എന്ന തത്വത്തെ സ്വീകരിക്കാനുമുള്ള ശക്തി നമ്മുടെ മനസ്സിന് ഉണ്ട്. എന്നാൽ ജഡമായ ലോകത്തിന്, പല ജഡവസ്തുക്കളും ഉണ്ടല്ലോ ലോകത്തിൽ, പല വസ്തുക്കളും ജഡമായിട്ട് നമ്മൾ കാണുന്നല്ലോ. ഈ ജഡമായ ലോകത്തിന് പരമാത്മാവിന്റെ അറിവ് സ്വരൂപത്തെ സ്വീകരിക്കാൻ ശക്തി ഇല്ല. പരമാത്മാ ഇല്ല എന്നല്ല അവിടെ തർക്കം. പരമാത്മാവിന്റെ അറിവ് സ്വരൂപത്തെ സ്വീകരിക്കാൻ ഉള്ള കഴിവ് ആ ജഡ സാധനങ്ങൾക്ക് ഇല്ല. മനസ്സിന് ജഡമാണെങ്കിലും ഈ തത്വത്തെ സ്വീകരിക്കാനുള്ള ശക്തി ഉണ്ട്. അതിലെ കാരണം പറയുന്നത്, എന്തുകൊണ്ട് ശക്തിയില്ല ജഡങ്ങൾക്ക്, ജഡവസ്തുക്കൾക്ക് എന്തുകൊണ്ട് ശക്തിയില്ല? കാരണം ലോകം തമോ ഗുണത്തിന്റെ പരിണാമമാണ്. ഈ ഒരു ക്ലാസ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ് ആയിട്ട് മനസ്സിലാക്കണേ. ഒത്തിരി ഭയങ്കര ഡെപ്താണ് അതിന്. കാരണം ലോകം തമോ ഗുണത്തിന്റെ പരിണാമമാണ്, മനസ്സാകട്ടെ സത്വഗുണത്തിന്റെ പരിണാമമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സ്വീകരിക്കാനുള്ള കഴിവുകളിൽ വ്യത്യാസം വന്നേ എന്നുള്ളത് ക്ലിയർ ആണല്ലോ. മനസ്സ് സത്വഗുണത്തിന്റെ പരിണാമമായതിനാൽ പരമാത്മാവിന്റെ അറിവ് സ്വരൂപത്തെ സ്വീകരിക്കാൻ മനസ്സിന് കഴിയുന്നു. സത്തായിട്ടിരിക്കാൻ മനസ്സിന് സത്ത് എന്നുള്ളതിനെ സ്വീകരിക്കാൻ, ഞാനുണ്ട് എന്ന് പറയാനായിട്ട് സത്തിനെ സ്വീകരിക്കാൻ സാധിക്കുന്നു. അതേസമയം നമ്മൾ കാണുന്ന ജഡമായ ലോകത്തിൽ ജഡമായിട്ടുള്ള പലതിലും, ജഡമായിട്ടുള്ള പലതല്ല, ജഡമായിട്ടുള്ള എല്ലാത്തിലും എല്ലാം തമോ ഗുണത്താൽ ഉണ്ടായ തമോ ഗുണത്തിന്റെ പരിണാമമായതിനാൽ അതിന് ഈ സ്വീകരണത്തിനുള്ള ശക്തി മനസ്സിനെ പോലെ ആ പരമാത്മാവിന്റെ അറിവ് സ്വരൂപത്തെ സ്വീകരിക്കാനുള്ള കഴിവ് ഇല്ല. ഇനി മനസ്സ് ഉടലുമായി ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ, അവിടെയാണ് അടുത്ത കളി, ഏറ്റവും രസകരമായൊരു ഭാഗമാണ്. മനസ്സ് ഉടലുമായി ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ശരീരത്തിന് ചേതനത്വം ലഭിക്കുന്നു.
നമ്മുടെ ശരീരത്തിന്, നമുക്ക് എന്ന് പറയാലോ ഇപ്പൊ നമ്മുടെ ഈ ശരീരം എന്താ വെച്ചാൽ നമ്മളൊക്കെ കോമൺ ആയിട്ട് ശരീരമാണല്ലോ നമ്മളെന്ന് വിചാരിക്കും. ഈ ശരീരത്തിന് ചേതനത്വം ലഭിക്കുന്നത് എങ്ങനെ എന്നിപ്പോ മനസ്സിലായില്ലേ? എങ്ങനെയാ ലഭിക്കുന്നത്? മനസ്സിന് പരമാത്മാവിന്റെ അറിവ് സ്വരൂപത്തിന്റെ ആ സത്തിനെ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അത് ചേതനം ആയി മാറുന്നു. ആ മനസ്സിന്റെ ചേതനത്വം കൊണ്ട് ശരീരത്തിനും ചേതനത്വം വരുന്നു. മനസ്സ് ഉടലുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശരീരത്തിന് ചേതനത്വം കിട്ടുന്നത്. അതായത് സൂക്ഷ്മ ശരീരമല്ലേ മനസ്സ്. സൂക്ഷ്മ ശരീരത്തിന് ചേതനത്വം കിട്ടിയിട്ടുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിന്റെ ചേതനത്വമാണ് സ്ഥൂല ശരീരത്തിന് ലഭിച്ചിരിക്കുന്നത്. എത്ര രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ പരമാത്മാ എല്ലായിടത്തുമുണ്ടോ? എല്ലായിടത്തുമുണ്ട്. മനസ്സിന് പ്രകാശിപ്പിക്കാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരമൊക്കെ ചലനാത്മകമായിട്ട് നമുക്ക് കാണുന്നു. പുറത്ത് കാണുന്ന ജഡവസ്തുക്കൾക്ക് ആ കഴിവില്ലാത്തതിനാൽ അവർക്ക് ആ പരമാത്മ തത്വത്തെ സ്വീകരിച്ച് പ്രകാശിപ്പിക്കാൻ സാധിക്കുന്നില്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം. പരമാത്മാ എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നു. ഈ സംശയം പലർക്കും ഉണ്ടായി കാണും ഇല്ലേ? നിങ്ങളിൽ പലർക്കും ഈ ഒരു സംശയം, നമുക്ക് ജീവനുണ്ട്, പല ജീവികൾക്കും ജീവനുണ്ട്, മരങ്ങൾക്ക് അങ്ങനെ നമുക്ക് കാണുന്ന പലതിനും ജീവനുണ്ട്. അതേസമയം ജീവനില്ലാതെ നമ്മൾ പലതിനെയും കല്ല് മണ്ണ് ഇങ്ങനെ പലതിനെയും കാണുന്നു. അപ്പൊ ഈ പരമാത്മാ ഉള്ള സ്ഥലത്ത് മുഴുവൻ ആ ജീവതത്വം കാണണ്ടേ എന്നൊരു സംശയം കോമൺ ആയിട്ട് ആത്മീയ പാതയിൽ വരുന്ന ആൾക്കാർക്ക് ഉണ്ടായിരുന്നിരിക്കാം. എനിക്കും ഉണ്ടായിട്ടുണ്ട് എത്രയോ പ്രാവശ്യം. അതൊക്കെ അതിന്റെയൊക്കെ ഒരു മറുപടി ഇപ്പോ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവുകയാണ്. നേരത്തെ ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ വളരെ ക്ലിയർ ആണ് ശങ്കരാസ്വാമിയുടെ ആ ഒരു എക്സ്പ്ലനേഷൻ. അതായത് മനസ്സിന്റെ ആ പ്രത്യേക കഴിവ് കൊണ്ടാണ് ഈ ചേതനത്വം വരുന്നേ എന്നുള്ള ആ ഒരു അറിവ് വലിയൊരു അറിവാണ്. പുറത്ത് കാണുമ്പോൾ അവിടെ പരമാത്മാവ് ഇല്ലാഞ്ഞിട്ടല്ല, മരിച്ചു കിടക്കുന്ന ശരീരത്തിലും പരമാത്മാവുണ്ട്, എല്ലായിടത്തും പരമാത്മാവുണ്ട്. പക്ഷെ മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരം പോകുമ്പോൾ ആ ചേതന തത്വം അവിടെ നിന്ന് മാറ്റപ്പെടുന്നു. അപ്പോൾ ശരീരം മൃതമായി അവിടെ കിടക്കുന്നു, അനക്കമില്ലാതെ കിടക്കുന്നു, നിർജീവമായി. അവിടെ പരമാത്മാവില്ലേ? ഉണ്ട്. പരമാത്മാവില്ലാത്ത ഒരിടവുമില്ല. പരമാത്മാവിലാണ് സകലതും നിലനിൽക്കുന്നത്. അതാണ് ഇവിടെ കഴിഞ്ഞ ദിവസത്തെ ആ ആദ്യത്തെ വരിയില് എന്താണ് നമ്മൾ ആ ശ്ലോകം തുടങ്ങിയത്? എന്തായിരുന്നു? യ പശ്യതി സ്വയം സർവം യം ന പശ്യതി കശ്ചന എന്നുള്ളതിന്റെ വിശദീകരണത്തിലാണ് ഇത് മുഴുവൻ കയറി വന്നത്, ഇത്രയും കാര്യങ്ങൾ കയറി വന്നത്. ഇനി എന്താ പറയുന്നത് അടുത്ത വരിയില്? യശ്ചേതയതി ബുദ്ധ്യാദി ന തത് യം ചേതയത്വയം. യശ്ചേതയതി ബുദ്ധ്യാദി ന തത് യം ചേതയത്തയം. യഹ ചേതയതി ബുദ്ധ്യാദി, യഹ ഏതൊന്ന്, ചേതയതി ചേതനമാക്കുന്നുവോ, ചേതയതി ചേതനമാക്കുന്നുവോ, യഹ ഏതൊന്ന് ചേതനമാക്കുന്നുവോ, എന്തിനെ? ബുദ്ധ്യാദി ബുദ്ധി മുതലായവയെ, ഏതൊന്ന് ബുദ്ധി മുതലായവയെ ചേതനമാക്കുന്നു. ഉടനെ പറയുന്നു ന തദ് യം ചേതയത്യയം, ന തദ് യം ചേതയത്യയം, ചേതയതി അയം എന്നാണ് ചേതയത്യയം എന്നുള്ളതിന്റെ ചേതയതി അയം. ന തദ് യം ചേതയതി അയം, തത് ആ ബുദ്ധി. ഇവിടെ തതെന്ന് പറയുമ്പോ തൊട്ട് മുമ്പുള്ള വരിയിലെ ബുദ്ധ്യാദി എന്ന് പറയുന്നതിനെയാണ് ഇവിടെ തതെന്ന് പറയുന്നത്. അത് അത് അതായത് ആ ബുദ്ധി മുതലായവ, യം ഏത് പരമാത്മാവുണ്ടോ അതിന്, ഇവിടുത്തെ യം എന്നുള്ള വാക്കിന്, അതാണ് ഈ വലിയ ആചാര്യന്മാരുടെ എന്താ പറയാ ആ വിശദീകരണത്തിലെ നമുക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ യം യ എന്നുള്ളതിന് സാധാരണ സംസ്കൃതത്തിലുള്ള അർത്ഥം വെച്ച് മനസ്സിലാക്കിയാൽ ഇവിടെ ഒന്നും മനസ്സിലാകത്തില്ല. തൊട്ട് മുമ്പുള്ള വരിയിലെ ബുദ്ധ്യാദി എന്നുള്ളതിനെയാണ് തത് എന്ന് പറഞ്ഞത്. യം എന്ന് പറയുമ്പോ ഏത് പരമാത്മാവുണ്ടോ അതിനെ എന്നുള്ള മീനിങ് ആണ്. ന ചേതയതി ചേതനമാക്കുന്നില്ലയോ, അയം അത് ഈ പരമാത്മാ. എന്ത് രസമായിട്ടാ അത് ഈ പരമാത്മാ. അതായത് യഹ ചേതയതി ബുദ്ധ്യാദി ന തത് യം ചേതയത്യയം തത് യം ന ചേതയതി അയം. അപ്പൊ എന്താണ് പരമാത്മാ എന്നാ ഇവിടെ പറഞ്ഞേ? നമ്മുടെ ഉള്ളിൽ ഞാൻ ഞാൻ എന്ന പദത്തിന് ശരിയായിട്ടുള്ള അർത്ഥമായി ഇരുന്നു കൊണ്ട് നമ്മുടെ മനസ്സ്, ബുദ്ധി ഇവയെയെല്ലാം അറിവ് സ്വരൂപമാക്കി ആ ബുദ്ധിയാൽ ഈ ശരീരത്തെയും അറിവുള്ളതാക്കി ഈ ലോകത്തെ നോക്കിക്കൊണ്ട് മൂന്ന് അനുഭവങ്ങൾക്കും സാക്ഷിയായി ഇരുന്നു കൊണ്ട് ഇരിക്കുന്നുവോ അത് പരമാത്മ.
പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഉള്ളിൽ ഞാൻ ഞാൻ എന്ന പദത്തിന് ശരിയായ അർത്ഥമായി ഇരുന്നു കൊണ്ട് നമ്മുടെ മനസ്സ്, ബുദ്ധി ഇവയെയെല്ലാം അറിവ് സ്വരൂപമാക്കി ആ ബുദ്ധിയാൽ ഈ ശരീരത്തെയും അറിവുള്ളതാക്കി ഈ ലോകത്തെ നോക്കിക്കൊണ്ട് മൂന്ന് അനുഭവങ്ങൾക്കും സാക്ഷിയായി ഇരുന്നു കൊണ്ട് ഇരിക്കുന്നുവോ അതാണ് പരമാത്മ. അത് തന്നെ ആത്മ. അതാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത്. പരമാത്മാ എന്ന് പറയുമ്പോൾ ഇവിടെ ആത്മാവാണ്, രണ്ടും വേറെ അല്ലേ അല്ല. ഇനി മുന്നോട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ പരമാത്മാ വേറെ ആത്മാ വേറെ ആണെന്ന് തോന്നരുത്. നേരത്തെ തൊട്ടേ അത് പറയുന്നുണ്ട്. പരമാത്മാ എന്ന് പ്രയോഗിക്കും ചില സ്ഥലങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ ആത്മാ എന്ന് പ്രയോഗിക്കും. എല്ലാം ഒന്ന് തന്നെ. പരമാത്മാ ആത്മാ എല്ലാം ഒന്ന് തന്നെ. പ്രധാന കാര്യം, നമ്മൾ സാധാരണയായി ഞാൻ എന്നതിനെ ശരീരമായി കാണും അല്ലെ? എപ്പോഴും ഇതിനെ ധാരാളം പറയും. എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ഇതങ്ങ് മാറണം. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ചിന്ത പോണം. പ്രത്യേകിച്ചും ഉപനിഷത്ത് പഠിക്കുന്ന നമ്മുടെ ഉള്ളിൽ നിന്ന് അത് മാറി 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 പോണം. അതിനുവേണ്ടി എന്ത് ചെയ്യും? ശാസ്ത്രം ഇതൊക്കെ പഠിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഗുരുനാഥന്മാര് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെന്താ വിചാരിക്കുന്നത്? നമ്മൾ ശരീരമാണ് ഞാനെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ ശരീരമാണ് ഞാനെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ പലപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോ ഉടൽ നടക്കുമ്പോ ഞാൻ ഉടൽ എന്ന് നമ്മൾ കണ്ടുകൊണ്ട് ഞാൻ നടക്കുന്നു എന്ന് പറയും. നടക്കുമ്പോ നമ്മൾ എന്ത് പറയും? ഉടൽ നടക്കുമ്പോ ഞാൻ നടക്കുന്നു എന്ന് പറയും. മനസ്സ് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? ഞാൻ ചിന്തിക്കുന്നു എന്ന് പറയും. മനസ്സിൽ സങ്കടം വരുമ്പോ എനിക്ക് സങ്കടമാണ്, ഞാൻ സങ്കടപ്പെടുന്നു എന്ന് പറയും. അതുപോലെ സന്തോഷം വരുമ്പോ ഞാൻ സന്തോഷിക്കുന്നു, എനിക്ക് സന്തോഷമാണ് എന്ന് പറയും. ശരിയായ ഞാൻ എന്ത് ചെയ്യുന്നു? ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ മനസ്സിനെയും ശരീരത്തെയും കണ്ട് നോക്കിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സാക്ഷി തത്വം. അവിടെ ഒന്നും പറയുന്നില്ല, അവിടെ ഒന്നും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആ സാക്ഷി തത്വമാണ്. അപ്പൊ നേരത്തെ പറഞ്ഞു എങ്ങനെയാണ് ആ സാക്ഷി തത്വം മനസ്സായി മാറിയത് എന്നുള്ളത് പറഞ്ഞു. മനസ്സിന്റെ പ്രത്യേക ശക്തി കൊണ്ട് ഈ പരമാത്മ ശക്തിയിലെ ചൈതന്യത്തെ സ്വീകരിച്ചുകൊണ്ടാണ്. അപ്പൊ ഈ പരമാത്മ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അതാണ് യഥാർത്ഥമായ ഞാൻ, യഥാർത്ഥമായ നമ്മൾ. അപ്പോ അറിവ് സ്വരൂപം നിത്യമാണ്, സ്വതന്ത്രമാണ്. അതിനെ ഈ മൂന്ന് കാലങ്ങളൊന്നും ബാധിക്കില്ല. അത് ഈ മൂന്നിനെ അറിയുന്നു. ജാഗ്രത, സ്വപ്ന, സുഷുപ്തിയെ എല്ലാം അത് അറിയുന്നു. ഇത് പിന്നീട് വിശദമായിട്ട് ആചാര്യസ്വാമികള് നമുക്ക് പിന്നീട് പറഞ്ഞു തരും.
പിന്നെ നമുക്ക് ഇത്രയും ആയിട്ട് ഈ ശ്ലോകം പരിപൂർണമായി ഇവിടെ ഇന്ന് നമുക്കിവിടെ നിർത്താം. അടുത്ത ദിവസം നമുക്ക് അടുത്ത ശ്ലോകത്തെ നോക്കാം. ഇത് നന്നായിട്ട് ഈ രണ്ട് ക്ലാസ്, കഴിഞ്ഞ ക്ലാസ്സും ഈ ക്ലാസ്സും വളരെ നന്നായിട്ട് ഇവിടെ നിന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും നന്നായിട്ട് ആ പരമാത്മ തത്വത്തെ മനസ്സിലാക്കാനും ഉള്ളിലുള്ള സകല സംശയങ്ങളെ മാറ്റാനുമായിട്ട് വിവേക ചൂഡാമണിയിലെ ഈ ഭാഗം വളരെയധികം നമുക്ക് ഉപയോഗപ്രദമാണ്. നമുക്ക് ഈ കറണ്ടിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇന്ന് തൽക്കാലം നമുക്കിവിടെ നിർത്താം. അടുത്ത ദിവസം നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം. പിന്നെ നാളെ മുതൽ രാമായണ മാസത്തിന്റെ പരിപാടികൾ ആരംഭിക്കുകയാണ് സ്വാമിയാർ മഠത്തില്. 67ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. നാളെ ഓഫ്ലൈൻ ആണ്. നാളെ 10 മണിക്ക് രാവിലെ സ്വാമിയാർ മഠത്തിൽ ഉദ്ഘാടനം. 3 കുട്ടികൾ നാളെ ചെറിയ പ്രഭാഷണങ്ങൾ നടത്തും. അത് ഓഫ്ലൈൻ ആണ്. അതിന്റെ റെക്കോർഡിംഗ് ഇടും. പിന്നീട് മറ്റന്നാ മുതൽ വൈകുന്നേരം 8:30 മണിക്ക് ഓൺലൈനിൽ നമ്മുടെ ഇതേ ലിങ്ക് തന്നെ, സെയിം ലിങ്കാണ്, ഈ ലിങ്കിൽ തന്നെ ഓൺലൈനിൽ കുട്ടികളുടെ പ്രഭാഷണ പരമ്പരയാണ്. അപ്പൊ ഇപ്രാവശ്യം അവർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത് കഥ പറയുകയാണ്. രാമായണ കഥ തുടക്കം തൊട്ട് ഇങ്ങനെ വരി വരിയായിട്ട് കുഞ്ഞുങ്ങൾ ഓരോ ദിവസം കഥയുടെ ഓരോ ഭാഗം അതിന്റെ ഓർഡർ അനുസരിച്ച് വാൽമീകി രാമായണത്തിനെ ബേസ് ചെയ്തുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പറയുകയാണ്. 32 ദിവസം മുഴുവൻ ആ കഥ കുട്ടികളെ കൊണ്ട് കവർ ചെയ്യിപ്പിച്ച് ഓരോരുത്തർ ചെറിയ ചെറിയ ഭാഗം കൊടുത്ത് അവര് അത് കഥ പറയുകയാണ്. അപ്പൊ പറ്റുന്നവരൊക്കെ അതൊന്ന് കയറണം. 8:30 മണിക്ക് 15 മിനിറ്റിന്റെ കാര്യമുള്ളൂ. പിന്നെ വലിയവരുടെ ഉണ്ട്, അത് പിന്നെ നിങ്ങൾ സൗകര്യം പോലെ കേൾക്കാതിരിക്കുന്ന ചാകാം. കുഞ്ഞുങ്ങളുടെ അതിന് കയറി എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കുട്ടികളെ. നമുക്ക് വരുന്ന തലമുറയെ ഇതൊക്കെ ഈ ഇതിഹാസങ്ങളെയൊക്കെ ബഹുമാനിക്കുന്നതും അതിൽ നിന്ന് വാല്യൂസ് പഠിക്കുന്നവരുമാക്കി മാറ്റേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. അപ്പൊ അതിന് നമ്മളൊക്കെ അതിനുവേണ്ടി തന്നെയാണ് ഫുൾ ടൈം മെനക്കെടുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അതിന് അവരെ പ്രോത്സാഹിപ്പിക്കാം. പറ്റുന്നവരൊക്കെ ഓരോ ദിവസം കയറുക, എന്നിട്ട് കുഞ്ഞുങ്ങളിത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു അഭിനന്ദനം പറയുക. അങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അതിന് എല്ലാവരും സഹകരിക്കണം. എല്ലാവരുടെ പാദങ്ങളിൽ നമസ്കാരം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത് ബ്രഹ്മാർപ്പണമസ്തു.
Sairam sir. Sairam.
Sairam, എല്ലാവർക്കും Sairam.
Sairam sir.
Sairam.
Sir, എത്ര മണിക്ക് തുടങ്ങും സർ?
Sairam sir.
എത്ര മണിക്ക് നാളെ തൊട്ട് തുടങ്ങും?
8:30.
8:30 morning, 8:30 to അല്ലേ?
No, evening.
Evening. Oh okay, thank
Evening. Only 15 minutes for students.
okay, thank you sir, thank you.